പ്രേക്ഷകർക്ക് ഓർമ്മയുണ്ട്, ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥികൾ ആറ് പേർ വാഹനാപകടത്തിൽ മരിച്ച ദുരന്തം. ആ ദുരന്തം ഉണ്ടായിട്ട് ഇന്നേക്ക് ഒരു വർഷം പൂർത്തിയാവുകയാണ്. വിദ്യാർത്ഥികൾ സഞ്ചരിച്ച car K S R T C ബസ്സുമായി കൂട്ടിയിടിച്ചായിരുന്നു വലിയ അപകടമുണ്ടായത്. ആറുപേരുടെയും ഓർമ്മകൾ ഇന്നും ആ ക്യാമ്പസിൽ നിറഞ്ഞു നിൽക്കുകയാണ്.
സത്യത്തിൽ അന്ന് ഞങ്ങൾ ആക്സിഡൻ്റ് എന്ന് മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ. ഹോസ്റ്റലിൽ ജസ്റ്റ് ന്യൂസ് ന്യൂസ് കണ്ടു തുടങ്ങിയില്ല. അപ്പം സീനിയർ ചേച്ചി വിളിച്ചു. ആശുപത്രിയിൽ എത്തിയപ്പോഴും മരിച്ചോ എന്താണ്, മോർച്ചറിയിലെത്തുന്നു, അഞ്ചു പേരപ്പോൾ മരിച്ചു കിടക്കുന്നത് കാണുന്നു.
ആൽവിൻ ജോർജ്, ബി ദേവാനന്ദൻ, ആയുഷ് ഷാജി, മുഹമ്മദ് അബ്ദുൽ ജബ്ബാർ, മുഹമ്മദ് ഇബ്രാഹിം, ശ്രീദേവ് വത്സൻ ഇന്നും ഈ ക്യാമ്പസിൽ കാണേണ്ടവരായിരുന്നു. ഒന്നാം വർഷ എം ബി ബി എസ് വിദ്യാർത്ഥികളായിരുന്ന ആറു പേരെയും മരണം കവർന്നത് കഴിഞ്ഞ ഡിസംബർ രണ്ടിലെ മഴയുള്ള രാത്രിയിലാണ്. വാടകയ്ക്കെടുത്ത കാറുമായി ആലപ്പുഴയിലേക്ക് സെക്കൻഡ് ഷോയ്ക്ക് പോയതാണ് വിദ്യാർത്ഥികൾ. നിയന്ത്രണം വിട്ട car K S R T C fast passenger ബസ്സുമായാണ് കൂട്ടിയിടിച്ചത്.
ഈ യാത്രയെക്കുറിച്ച് ഞാൻ അറിഞ്ഞിരുന്നു. അറിഞ്ഞിരുന്നു വെച്ചാൽ ഞാൻ ഈ യാത്രയോടൊപ്പം ഭാഗമാകാൻ എൻ്റെ മകനുണ്ടായിരുന്നു. എൻ്റെ മകൻ അനുവാദത്തിന് വേണ്ടി എന്നോട് ചോദിച്ചു, മൂന്ന് നാല് പ്രാവശ്യം ചോദിച്ചു. പറഞ്ഞു വേണ്ട, മഴയല്ലേ, പോകണ്ടെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ അതനുസരിച്ച് ജോല എന്നാ പേര്, ജോല പോയില്ല. അന്ന് മഴയുള്ളതുകൊണ്ട് നാം ശരിക്കും പറഞ്ഞാൽ ഞാൻ ട്വൻറ്റി ഫോർ വാർത്തയിലാണ് പെട്ടെന്നത് കാണുന്നത്. കാണുന്നത് വെച്ചാൽ ഞാൻ ഈ മഴയ്ക്ക് ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിക്കുമോ എന്ന് നോക്കി നിൽക്കുക, ഞാനും വൈഫും ഇളയ മോനും കൂടെ. ശ്രീകണ്ഠൻ നായർ പറയുമ്പോൾ ആറ് യുവാക്കൾ അപകടത്തിൽപ്പെട്ടെന്നൊരു വാർത്ത, മെഡിക്കൽ വിദ്യ. അപ്പം തന്നെ എൻ്റെ വൈഫ് താഴെ വീണു.
ഇപ്പോഴും ഞങ്ങളുടെ കൂടെ തന്നെ അവരുണ്ട് എന്നുള്ളൊരു വിശ്വാസമാണ്. ഇപ്പോൾ അവർ അവരുടെ ഒരു ഭാഗം ഇപ്പോഴും ഇൻകംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കുക കിടക്കുകയാണ്. അതിനി പൂർത്തീകരിക്കാൻ അവരെക്കൊണ്ട് പറ്റുമോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നതാണ്.
ഞങ്ങളിവിടെ എത്തിയത് ഇനി ഈ ഒരു അഞ്ച് വർഷം ഞങ്ങൾക്ക് പഠിക്കാൻ കിട്ടുന്ന വർഷം അത്രയും ഉണ്ടാവുന്ന സുഹൃത്തുക്കൾ ലൈഫ് ലോങ് ഉണ്ടാവുമെന്ന് വിശ്വസിച്ച് തന്നെയാണ്. ഒന്നര മാസമാണ് കൂടെ പഠിച്ചതെങ്കിലും പോയി എന്നൊരു വിശ്വസിക്കാൻ പാടാണ്. കാരണം അന്ന് വൈകുന്നേരം വരെയും ഞങ്ങളുടെ കൂടെ കളിച്ച് നടന്ന് ഒരുമിച്ച് ലാബിൽ കയറി പെട്ടെന്നും അന്ന് മഴയുണ്ടായിരുന്നെങ്കിൽ അവർ പോവില്ലായിരുന്നു.
പോകുന്നന്നും ഒരുപാട് സംസാരിച്ചിട്ടുണ്ട്. ഒരാളുമായിട്ട് ഒരേ ടേബിളിലിരുന്ന് ചായ വരെ കുടിച്ചിട്ടുണ്ട്. പോകുന്ന ആ ദിവസം നാല് പേരുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്.
കോളേജിലെ സെൻട്രൽ ഹാളിൽ ആറു പേരുടെയും ചിത്രം ഇന്ന് അനാച്ഛാദനം ചെയ്യും. ഓർമ്മയ്ക്കായി ആറു മരങ്ങൾ കോളേജ് വളപ്പിൽ വെച്ചുപിടിപ്പിക്കും. തലമുറകളോളം അവരെ ഓർക്കും.
ആലപ്പുഴയിൽ നിന്ന് ഷിബിൻ ബഷീറിനൊപ്പം അശ്വിൻ പാലാഴി, ട്വന്റി ഫോർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.